കൂത്താട്ടുകുളം കിഴകൊമ്പ് മില്ലുംപടിയിൽ നാൽപ്പത് വർഷം പൂർത്തിയായ ജയ്ഹിന്ദ് ക്ലബ് സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ നടന്നു. രാവിലെ പത്ത് മണിക്ക് ക്ലബിന്റെ പ്രഥമ പ്രസിഡന്റും ഇപ്പോഴത്തെ രക്ഷാധികാരിയുമായ ജോണി കെ പി പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാകായിക മത്സരങ്ങൾ നടന്നു. വൈകിട്ട് ചേർന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പ്രസിഡന്റ് ശ്രീകാന്ത് സി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നിജിൽ ഹരിദാസ് സ്വാഗതം ആശംസിച്ചു. Lion multiple councillor chairperson, Sreedhareeyam Farm House India Private Limited executive director എന്നീ പദവികൾ വഹിക്കുന്ന മുൻ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ നമ്പൂതിരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മായി മാറുവാൻ സാധിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഒരു സാംസ്കാരിക ഉന്നമനത്തിന് വേണ്ടിയിട്ട് അതിന് വേണ്ട എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നൽകുന്ന ഒരു വിളനിലമായി ഭവിക്കട്ടെ എന്നും കൂടെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഒറ്റപ്പെട്ടു പോകുന്ന സമൂഹത്തിലെ കൂട്ടുകാർക്ക് വന്നെത്തി നിൽക്കുവാനും അവർക്ക് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു ആശാ കേന്ദ്രവുമായിട്ട് നാ- മാ- ഇനിയുള്ള കാലങ്ങളിൽ ജയ്ഹിന്ദ് ക്ലബ്ബ് ഭവിക്കുമെന്നുള്ളത് എനിക്കൊരു ആഗ്രഹവും വിശ്വാസവുമാണ്.
കൂത്താട്ടുകുളം കിഴകൊമ്പ് മില്ലുംപടിയിൽ നാൽപ്പത് വർഷം പൂർത്തിയായ ജയ്ഹിന്ദ് ക്ലബ് സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ നടന്നു. രാവിലെ പത്ത് മണിക്ക് ക്ലബിന്റെ പ്രഥമ പ്രസിഡന്റും ഇപ്പോഴത്തെ രക്ഷാധികാരിയുമായ ജോണി കെ പി പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാകായിക മത്സരങ്ങൾ നടന്നു. വൈകിട്ട് ചേർന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പ്രസിഡന്റ് ശ്രീകാന്ത് സി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നിജിൽ ഹരിദാസ് സ്വാഗതം ആശംസിച്ചു. Lion multiple councillor chairperson, Sreedhareeyam Farm House India Private Limited executive director എന്നീ പദവികൾ വഹിക്കുന്ന മുൻ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ നമ്പൂതിരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മായി മാറുവാൻ സാധിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഒരു സാംസ്കാരിക ഉന്നമനത്തിന് വേണ്ടിയിട്ട് അതിന് വേണ്ട എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നൽകുന്ന ഒരു വിളനിലമായി ഭവിക്കട്ടെ എന്നും കൂടെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഒറ്റപ്പെട്ടു പോകുന്ന സമൂഹത്തിലെ കൂട്ടുകാർക്ക് വന്നെത്തി നിൽക്കുവാനും അവർക്ക് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു ആശാ കേന്ദ്രവുമായിട്ട് നാ- മാ- ഇനിയുള്ള കാലങ്ങളിൽ ജയ്ഹിന്ദ് ക്ലബ്ബ് ഭവിക്കുമെന്നുള്ളത് എനിക്കൊരു ആഗ്രഹവും വിശ്വാസവുമാണ്.
Municipal vice chairman P G Sunilkumar, കൗൺസിലർമാരായ സന്ധ്യ പി ആർ, പി സി ഭാസ്കരൻ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹനായ എ എസ് ഐ അഭിലാഷ് കെ വിയെ ആദരിച്ചു. ക്ലബ് രക്ഷാധികാരി സിബി അച്യുതൻ ഓണസന്ദേശം നൽകി. ജിസിൽ എബ്രാഹാം നന്ദി പ്രകാശനം നടത്തി.